നടൻ കലാഭവൻ നവാസിന്റെ മരണവാർത്ത ഏവരെയും നെട്ടിറ്റക്കൊണ്ട് അയിമ്പത്തൊന്ന് വയസ്സായിരുന്നു അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു നവാസ് മുറിയിൽ മരിച്ചു കിടക്കുന്നത് ആദ്യം കണ്ടത് റൂംബോയിയാണ് ആണ് ഹൃദയഘാതമാണ് മരണകാരണമെന്നാണ് പുറത്തു വരുന്ന വിവരം മിമിക്കൽ കലാരംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് കലാഭവൻ നവാസിനുണ്ട് ഈ അടുത്ത് മരണം പ്രവചനാതീതമാണെന്ന് നവാസ് പറഞ്ഞിരുന്നു ഞാൻ ഈ നിമിഷത്തെ വിശ്വസിക്കുന്ന ആളാണ് ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട് ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു കുറപ്പുമില്ല ഇന്ന് കാണാം എന്ന് ഇന്നലെ പറഞ്ഞു പക്ഷേ ഇന്ന് കാണാൻ പറ്റുമെന്ന് യാതൊരു ഗ്യാരണ്ടിയുമില്ല അത്രയേ ഉള്ളൂ നമ്മൾ ആ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളും കാര്യങ്ങളും എന്തുമാത്രം പ്രവർത്തികമാകാൻ പറ്റുമെന്നതൊക്കെ നമ്മുടെ ദീർഘവീക്ഷണമാണെന്നും കലാപം നവാസ് അന്ന് പറഞ്ഞു സ്വയം പര്യാപ്തകരമാണെന്നും സ്വന്തം ജീവിതത്തിനുള്ള പണം കണ്ടെത്തണമെന്നും കലാപം നവാസിന്റെ പിതാവ് നടൻ അബൂബക്കർ പറഞ്ഞിരുന്നു ഇതേക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു പരാമർശം നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടും അത്രയും അനുഭവിച്ച കഷ്ടപ്പാടുകൾ കൊണ്ടും പറയുന്ന കാര്യങ്ങളായിരിക്കാം ഞാനും നിയാസുമെല്ലാം വന്ന വഴികൾ വളരെ അപകടം തിച്ചതാണ് അവസ്ഥ വളരെ മോശമായിരുന്നു ആ അനുഭവങ്ങളാണ് നമ്മളെ കൊണ്ട് പലപ്പോഴും പലതും പറയിപ്പിക്കുന്നത് കുടുംബത്തിനപ്പുറത്തൊന്നുമില്ല പ്രകൃതി നിയമമാണ് വിവാഹപ്രായം എത്തിയാൽ നമ്മൾ വഴി കെട്ടാതിരിക്കാനും സ്വസ്ഥത ജീവിതത്തിലുമാണ് കുടുംബമെന്ന് അങ്കൽപ്പുണ്ടാക്കിയതെന്നും നവാസ് അന്ന് പറഞ്ഞു ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിൽ എത്തണമെന്ന് ഉറപ്പില്ലാത്ത നിസ്സഹ ആയാരാണ് മനുഷ്യർ നമ്മൾ ഒരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നേരെ വെളുത്താൽ നേരെ വളുത്തും എന്നൊക്കെ അറിയാം ബാക്കി നമ്മുടെ കൺട്രോൾ ഇതല്ല ഇനി ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് കരുതിയ അവസ്ഥയിൽ നിന്നും എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈശ്വരൻ എത്തിയിട്ടുണ്ട് നമ്മൾ വന്ന വഴികളും അനുഭവിച്ച കാര്യങ്ങളുമൊക്കെ മക്കളെ ഹതിക്കണം തിരിച്ചറിവ് ഉണ്ടാക്കണം നാളെ അവർക്ക് അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ യുദ്ധം നിൽക്കാൻ പറ്റണമെന്നും അലാഭ നവാസ് മറന്നു കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ്